പോക്സോ പരാതിയിൽ നടപടിയെടുക്കാതിരുന്ന വനിതാ എസ് ഐക്ക് നോട്ടീസ്. പത്തനംതിട്ട വനിതാ സ്റ്റേഷനിലെ S H O K R ഷെമിമോൾക്കാണ് child welfare committee notice നൽകിയത്. എസ് ഐയുടേത് ഗുരുതര വീഴ്ചയെന്നാണ് സി ഡബ്ല്യു സിയുടെ കണ്ടെത്തൽ. മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, കൂടുതൽ വിവരങ്ങൾ.
വയോധികൻ പീഡിപ്പിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് വനിതാ സ്റ്റേഷൻ എസ് എച്ച് ഒ കേസെടുക്കാൻ വിസമ്മതിച്ചു എന്നുള്ളതാണ് സി ഡബ്ല്യു സിക്ക് ലഭിച്ചിരിക്കുന്ന പരാതി. പത്തനംതിട്ട വനിതാ station S I K R ഷെമിമോൾക്കെതിരെയാണ് ഇങ്ങനൊരു ആരോപണം ഉയർന്നിരിക്കുന്നത്. സി ഡബ്ല്യു സിക്ക് നൽകിയ പരാതിയിൽ പ്രതിയെ കോന്നി പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ ആ, കുട്ടി പഠിക്കുന്ന ട്യൂഷൻ ടീച്ചറുടെ എഴുപത് വയസ്സുകാരനായ പിതാവാണ് ഈ ഏഴ് വയസ്സുകാരിയെ പീഡിപ്പിച്ചതെന്നാണ് ഈ പരാതിയെ പറയുന്നത്. ഈ പരാതിയുമായിട്ടാണ് പിതാവ് പത്തനംതിട്ട വനിതാ police station S H O K R ഷെമിമോളെ ആ, കാണാൻ എത്തുന്നതും പരാതി നൽകുവാൻ വേണ്ടി എത്തുകയും ചെയ്തത്. പിന്നീട് ഈ ആ, വനിതാ എസ് ഐ ഈ പരാതിയുമായി മുന്നോട്ട് പോകുന്നതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തി ഇത് തിരികെ മടക്കി അയച്ചു എന്നുള്ളതാണ് പിന്നീട് സി ഡബ്ല്യു സിക്ക് ഇവർ പരാതി നൽകിയത്. സി ഡബ്ല്യു സിക്ക് പരാതി നൽകിയതിനു ശേഷം സി ഡബ്ല്യു സി വഴി ഈ പ്രതിയായിട്ടുള്ള ആളെ കോന്നി പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് പരാതി എസ് പിക്ക് മുന്നിലെത്തി. ഇങ്ങനെയൊരു പരാതി വന്നിട്ടില്ല എന്നുള്ളതാണ് എസ് ഐ പിന്നീട് ആ, വനിതാ എസ് ഐ എസ് പിയെ അറിയിച്ചത്. വനിതാ സ്റ്റേഷനിൽ ഇത്തരത്തിലുള്ള ഒരു പരാതി എത്തിയിട്ടില്ല എന്നുള്ള രീതിയിലുള്ള ആ, മറുപടി ലഭിച്ചപ്പോൾ എസ് പി തലത്തിൽ പോലീസ് തലത്തിലുള്ള അന്വേഷണം വരികയും ഇതിന്റെ കാരണങ്ങൾ സഹിതം അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ഘട്ടമുണ്ടായി. അതിനുശേഷം സി ഡബ്ല്യു സിക്ക് ഈ പരാതി എത്തിയപ്പോൾ സി ഡബ്ല്യു സി ഇക്കാര്യത്തിൽ ആ, ആ, ഇടപെടുകയും പിന്നീട് എന്തുകൊണ്ട് പരാതിയിൽ നടപടിയെടുത്തില്ല, കേസെടുത്തില്ല എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഷെമിമോൾക്ക് നോട്ടീസ് അയക്കുകയുമായിരുന്നു. രോഹിണി.
ശരി, മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.